എന്താണ് പെൻഷൻ വരണ്ട?
വരുന്നുണ്ട്, അത് എപ്പോഴെങ്കിലേ പറ്റുള്ളൂ.
എപ്പോഴെങ്കിലേ വരുന്നുള്ളൂ അല്ലേ? നേരത്തെയൊക്കെ മാസം മാസം കിട്ടിയതാണ്.
ആ പഠിച്ചതാണ് ഇപ്പോ.
ഞാനും തന്നെ ചായക്കടിയിലും പീടിയിലും ഒക്കെ കടം വെച്ച് നടക്കുകയാണ്. ഏഹ് ഇപ്പൊ അവര് അവരെ കാണുമ്പോ ഒളിഞ്ഞൊളിഞ്ഞ് നടക്കുകയാണ്. നേരത്തെ വാങ്ങിയ നല്ല ഉറപ്പാണ് കൊടുക്കാ പറഞ്ഞിട്ട് ഉറപ്പില്ലല്ലോ. ഒപ്പള പെൻഷൻ വരുന്ന പറഞ്ഞിട്ടാണ് ഞാനും കാത്തിരിക്കണത്. നമ്മുടെ അവസ്ഥയൊക്കെ എങ്ങനെയാണ് ഇല്ലേ? മാസം മാസം കിട്ടണം, എന്നാലല്ലോ മക്കൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുള്ളൂ ഇല്ലേ?
ഇല്ല.
അപ്പളേ പെൻഷൻ മാസം മാസം കിട്ടണമെന്നാണ് ചാമീജിന്റെ ആഗ്രഹം. അമ്മയും പറയുന്നത് ഏത് പെൻഷൻ എപ്പോഴെങ്കിലും ആണ് കിട്ടണതെന്ന്. എന്ത് ചെയ്യാൻ പറ്റും? അത് കൊടുക്കാൻ ഇത്തിരി മത്തി വാങ്ങാൻ പറ്റുണ്ടപ്പോ മുന്നൂറ് ഉറുപ്പിയായി മത്തിക്ക്. എന്ത് ചെയ്യും? ഇതാണ് അവസ്ഥ അല്ലേ? പെൻഷൻ മുടങ്ങാണ്ട് സർക്കാർ തരണം കേട്ടോളി. ഞങ്ങളെ പോലുള്ളവരെ നിങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത് നാട്ടും പുറത്ത്. ആ എന്നാലേ വെറ്റില വാങ്ങാനൊക്കെ വഴിയുള്ളൂ. ആ തൊട്ടാ തൊണ്ണൂറ് ബലിയാണ്. ആ ഇല്ലേ? പെൻഷനൊക്കെ കിട്ടട്ടെ കൈ നിറയെ. ശരി, സന്തോഷം. ഇരിക്കി ഇരിക്കുന്നുങ്ങ. ആവു വയ്യാത്തവിടെ.